നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു വീഡിയോയുടെ കുറച്ച് ഭാഗമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. ഈ വീഡിയോ ഇപ്പോൾ സംഘപരിവാർ അവർ സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വലിയ രീതിയിൽ പ്രചരിപ്പിക്കുന്നുണ്ട്. രസകരമായിട്ടുള്ള പല ക്യാപ്ഷനൊക്കെ കൊടുത്തിട്ടാണ് അത് പ്രചരിപ്പിക്കുന്നത്. മോദിയുടെ ഭരണത്തിൽ കുട്ടികൾ പോലും ഫാസിസ്റ്റുകളായി എന്ന തരത്തിലൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസ്സുകാരുടെ ബൂത്താണ്. കുറച്ച് പ്രായമായവരൊക്കെ അവിടെ കാണാം. പക്ഷേ അവർ ഈ ബൂത്ത് തല പ്രവർത്തനമായിട്ട് ഇരിക്കുമ്പോൾ അവിടെ കുറച്ച് കുട്ടികൾ മോദി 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 എന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം അവിടുന്ന് ആ പ്രായമുള്ളവരൊക്കെ എഴുന്നേറ്റ് ഈ കുട്ടികളെ ഓടിച്ചു വിടുന്ന ഒരു കാഴ്ചയാണ്. കുട്ടികളെ വരെ ഇന്ത്യൻ പ്രധാനമന്ത്രിയുടെ പേര് സ്വാധീനിച്ചിരിക്കുന്നു. അപ്പോൾ അതത്ര നിസ്സാര കാര്യമല്ല. അതിനിപ്പോൾ എന്ത് എന്നൊക്കെ ചിലർ വിചാരിക്കുന്നുണ്ടായിരിക്കും. ചെറിയ ഒരു ഉദാഹരണം പറയാം. 2014 നരേന്ദ്രമോദി ആദ്യമായിട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാവുമ്പോൾ അന്ന് 10 വയസ്സുണ്ടായിരുന്ന ആൾ, അല്ലെങ്കിൽ 8 വയസ്സുള്ള ഒരു കുട്ടി എന്ന് കരുതുക. ഇന്നിപ്പോൾ ആ കുട്ടിക്ക് എത്ര വയസ്സായിരിക്കും എന്നറിയാമോ? 18 അല്ലെങ്കിൽ 20 ആയിരിക്കും. അതായത് വോട്ടവകാശം കിട്ടിക്കഴിഞ്ഞു. ഇത് ഭാവിയിലെ ഒരുപക്ഷെ വോട്ടായിരിക്കും ഇതൊക്കെ. അതുകൊണ്ടാണ് കുട്ടികൾക്ക് തീർച്ചയായിട്ടും കുട്ടികളെയും ഈ യുവാക്കളെയൊക്കെ രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ സിനിമാക്കാരും ഒക്കെ കൂടുതലായിട്ട് പരിഗണിക്കുന്നത് കാണാം ചില അവസരത്തിലൊക്കെ. അതിനൊരു കാരണമുണ്ട്. ചില നടന്മാരൊക്കെ ഒന്ന് ഇങ്ങനെ കൂടുതൽ കൂടുതൽ പേരെടുത്ത് ഇങ്ങനെ വരുമ്പോഴേക്കും സിനിമയൊക്കെ ഹിറ്റായി ഹിറ്റായി വരുമ്പോഴേക്കും ഇവർ കുട്ടികൾക്ക് മാത്രമായിട്ട് ചില സിനിമകളിൽ അഭിനയിക്കും. അതിൻ്റെ പിന്നിലെ ഒരു മനഃശാസ്ത്രം ഇത് തന്നെയാണ്. നമ്മുടെ മികച്ച നടന്മാരായിട്ടുള്ള മമ്മൂട്ടിയാണെങ്കിലും മോഹൻലാലാണെങ്കിലും ദിലീപ് ആണെങ്കിലും ഒക്കെ നോക്കിക്കോളൂ, ഇവരുടെയൊക്കെ തുടക്ക സമയത്തിൽ അല്ലെങ്കിൽ ഇവർ മുൻനിരയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ആ സമയങ്ങളിൽ ഇവർ ബോധപൂർവം തന്നെ കുട്ടികൾക്കായിട്ട് ചില സിനിമയിൽ അഭിനയിക്കും, അല്ലെങ്കിൽ അങ്ങോട്ട് തന്നെ ഡേറ്റ് കൊടുത്തിട്ട് അഭിനയിക്കും. അതിൻ്റെ പിന്നിലുള്ള ഒരു രഹസ്യം ഇത് തന്നെയാണ്. അവർ ഒരു 10 വർഷം കഴിയുമ്പോഴും അന്ന് തങ്ങളെ ഇഷ്ടപ്പെട്ടുകൊണ്ടിരുന്ന കുട്ടികളായിരിക്കും ഒരുപക്ഷെ വലുതായി വരുന്നത്. അവരുടെ ആ പിന്തുണ, അവരുടെ സ്നേഹം ഒന്നും നഷ്ടപ്പെടരുത്. ഇത് തന്നെ രാഷ്ട്രീയക്കാരും ചിലർ ചെയ്യാറുണ്ട്. ഇതിപ്പോൾ പറയാൻ കാര്യം 70-73 വയസ്സോളം ഉണ്ട് നരേന്ദ്രമോദിക്ക്. ഈ നരേന്ദ്രമോദിയെ ഈ കുട്ടികൾ, അതായത് അത്രയും പ്രായമുള്ള കുട്ടികൾ ഇപ്പോൾ മോദി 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 എന്ന് വിളിച്ച് സ്നേഹത്തോടെയും ആരാധനയോടെയും ബഹുമാനത്തോടെ വിളിക്കുന്നുണ്ടെങ്കിൽ ഒരു 10 വർഷം കഴിയുമ്പോൾ ഇവരൊക്കെ വോട്ടവകാശമുള്ള പൗരന്മാരായി മാറുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ 2014 8 വയസ്സും 10 വയസ്സും ഒക്കെ ഉണ്ടായിരുന്ന കുട്ടികൾക്കിപ്പോൾ വോട്ടവകാശമായി. അപ്പം ഇതൊക്കെ ഭാവിയിലെ വോട്ടാണ്. അതുകൊണ്ട് കുറച്ച് കുട്ടികൾ അവിടെ നിന്നോട്ട് മോദി എന്ന് വിളിച്ചാൽ എന്ത്, അല്ലെങ്കിൽ പിണറായി എന്ന് വിളിച്ചാൽ എന്ത്, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവിനെ വിളിച്ചാൽ എന്ത്, ഇഷ്ടപ്പെട്ടാൽ എന്ത് എന്നൊക്കെ ചിലർ വിചാരിക്കും. അത് അവർക്ക് അതിൻ്റെ യാഥാർത്ഥ്യം മനസ്സിലാവാത്തതുകൊണ്ടാണ് 5-ഓ 10-ഓ വർഷം കഴിയുമ്പോഴേക്കും വോട്ടവകാശമുള്ള പൗരന്മാരായി മാറുകയാണിവർ. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ നരേന്ദ്രമോദി എന്ന വ്യക്തിയെ മുതിർന്നവർ മുതൽ കൊച്ചുകുട്ടികളിൽ വരെ സ്വാധീനമുള്ള ഒരു 10 വർഷം മുമ്പ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണ് എന്ന് ചോദിച്ചാൽ വലിയ ആളുകൾക്കൊക്കെ അറിയായിരിക്കും, പക്ഷേ എത്ര കുട്ടികൾ അന്ന് മൻമോഹൻ സിംഗ് എന്നൊക്കെ പറയും എന്ന കാര്യത്തിൽ സംശയമാണ്. പക്ഷേ അതിൽ നിന്ന് മാറി ഇന്ന് പ്രായവ്യത്യാസമില്ലാതെ തന്നെ എല്ലാവർക്കും അറിയാം ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആരാണെന്ന്. നരേന്ദ്രമോദിയെ TV-യിലൂടെയോ അല്ലെങ്കിൽ പത്രത്തിലൂടെയോ ഒരു ഫോട്ടോയെങ്കിലും ഫോട്ടോ വഴിയോ പോലും പരിചയമില്ലാത്ത ഒരു കുട്ടിയും കാണില്ല എന്നതാണ് യാഥാർത്ഥ്യം. അതിനപ്പുറം ഇവരൊക്കെ ഈ മോദി മോദി എന്നുള്ളൊരു പേരിങ്ങനെ ആവർത്തിച്ച് വിളിക്കുന്നു. അവരിൽ ഇദ്ദേഹം ആരോ ആണ്, ഇദ്ദേഹത്തിന് ജനങ്ങളെ സ്വാധീനിക്കാനുള്ള കഴിവുണ്ട്, ശേഷിയുണ്ട്, ആരോ ആണ്, അങ്ങനെ മറ്റുള്ള ആളുകൾ പറഞ്ഞും കേട്ടും ഉള്ള ആ ഒരു ആദരവ്, ബഹുമാനം, ഇഷ്ടം, ഇതെല്ലാം അവരിലറിയാതെ വരികയാണ്. അത് തീർച്ചയായിട്ടും ഓരോ പ്രായത്തിലും അതിങ്ങനെ ഉണ്ടാവും. അവർക്ക് വോട്ടവകാശം കിട്ടുന്ന സമയത്ത് ഇത് ചിലപ്പം മോദിക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്കെല്ലാം ഗുണകരമാണ്. അതുകൊണ്ട് തന്നെ ചെറിയ കുട്ടികൾ, അത് എത്ര പ്രായമുള്ളവരാവട്ടെ, അവരുടെയൊക്കെ ഇഷ്ടം നേടുക, അവരുടെയൊക്കെ പ്രിയപ്പെട്ടവനായിരിക്കുക എന്നത് രാഷ്ട്രീയക്കാരെ സംബന്ധിച്ചും സിനിമക്കാരെ സംബന്ധിച്ചുമൊക്കെ വലിയ അർത്ഥതലങ്ങളുള്ള സംഗതി തന്നെയാണ്. Web desk Karma News.